തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നോമ്പ് കാലഘട്ടത്തിൽ ക്രിസ്മസിലേക്ക് പ്രവേശിക്കുമ്പോൾ ആഗമന നാളുകളിൽ ഒരു പുനർജീവനും ഒരു പുതിയ സമർപ്പണവും ഒരു പുതിയ ശക്തിയും ദൈവം നിങ്ങൾക്ക് നൽകും. നിങ്ങളുടെ നിരാശയിൽ നിന്ന് നിങ്ങൾക്കൊരു സന്തോഷത്തിലേക്ക് പ്രവേശിക്കുവാൻ യോശുവയോട് യഹോവയായ ദൈവം യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ദൈവമായ യഹോവ നിങ്ങൾക്ക് അവകാശമായി തരുന്ന ദേശം കൈവശമാക്കാൻ ചെല്ലേണ്ടതിന് ഇസ്രയേലിന് കൊടുക്കുന്നൊരു പ്രോമീസ് പോലെ നിങ്ങൾക്കൊരു പ്രോമീസ് തരിക. നിരാശയിൽ നിന്നും സന്തോഷത്തിലേക്ക്. ഇസ്രായേൽ മക്കളെ ദൈവം സ്നേഹിച്ചതുപോലെ നിങ്ങളെ ദൈവം സ്നേഹിച്ച് ദൈവവചനത്തെയും ദൈവത്തെയും ഭയപ്പെടുകയും ദൈവവചനത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ദൈവം ആദരിച്ച് ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് ദൈവം തരും. ആ വലിയൊരു അനുഭവം, ഒരു പുതിയ സീസൺ നിങ്ങളിലേക്ക് വരാൻ പോവാ. This is a new, new season. യഹോവയായ ദൈവം ഇസ്രായേലിനോട് പറഞ്ഞത്, I am going to open the door that's been closed for a long time. വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് അടഞ്ഞു കിടന്ന വാതിൽ നിങ്ങൾക്ക് വേണ്ടി തുറക്കുന്നു. There's been a history of depression, sickness or divorce in your family line, bringing the right people, lifting you out of struggle and give you more than enough, is going to take you into your promised land. Israel മക്കൾ അടിമത്തത്തിൽ കടന്ന് കഷ്ടപ്പെട്ട ജനത ആ പ്രോമിസ് ലാൻഡിലേക്ക് പ്രവേശിക്കുന്ന ലോകത്തിൻ്റെ ഒരു വൻ ശക്തിയായി തീരുവാൻ സാധ്യമായി തീർന്ന അതേ അനുഗ്രഹം ദൈവത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് ദൈവം തരാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ഡിസംബർ മാസം 9-ാം തീയതി കുറിച്ചിട്ടു. ദൈവം നിങ്ങളുടെ മേൽ ഒരത്ഭുതം പ്രവർത്തിക്കുന്നു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ദൈവത്തെ ബഹുമാനിച്ച് ദൈവത്തെ ആദരിച്ച് ദൈവത്തെ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് ദൈവം തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മക്കൾക്ക്, ദൈവത്താൽ തിരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ മക്കൾക്ക് ആ പ്രോമിസ് ലാൻഡ് നൽകിയെങ്കിൽ ഈ വചനം കാണുന്ന കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ശരണപ്പെട്ട് മുൻപോട്ട് നീങ്ങുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് തമ്പുരാൻ അത്ഭുതകരമായി ഈ ദിനത്തിൽ ഒരു പുതിയ തുടക്കം കുറിച്ച് ഒരു പുതിയ സീസൺ നിൻ്റെ മക്കളുടെ ജീവിതത്തിൽ ആരംഭിക്കുവാൻ സഹായിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള MP-മാർ, MLA-മാർ, കോടതികൾ, വക്കീലുമാർ, ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ലോകമെമ്പാടുമുള്ള സുവിശേഷ പ്രഘോഷകർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സുവിശേഷം പ്രഘോഷിച്ച് ആതുര സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സ്കൂളുകൾ, കോളേജുകൾ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും വിവിധ മാധ്യമങ്ങളിലൂടെ പ്രവർത്തിക്കുന്ന ചാനൽ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, രോഗികൾ, ദുഃഖിതർ, കഷ്ടപ്പെടുന്നവർ, എല്ലാ ക്രിസ്തീയ സംഘടന, ക്രിസ്തീയ നേതാക്കന്മാർ, കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ കൃപ എപ്പേർപ്പെട്ടവരുടെ മേലെ ഒരുപോലെ വ്യാപരിച്ച് നിന്റെ മക്കളുടെ ജീവിതത്തിൽ ഒരു പുതിയ സീസൺ ആരംഭിക്കുവാൻ സഹായിക്കണം. നാളുകളായി നാളുകളായി പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങൾ, പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കൾക്കൊരു പുതിയ ഓപ്പണിങ് തുറക്കുവാൻ, പരിശുദ്ധാത്മാവിൽ ഈ ദിവസം തുറക്കുവാൻ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.